കൊച്ചിയിൽ നിന്ന് ആര്യ വിനോദ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകും. Arya, good evening Arya. Arya, ഏത് ഭാഗത്താണുള്ളത്? എന്താണ് മെട്രോ സിറ്റിയിലെ ഉത്രാടപ്പാച്ചിലിന്റെ വിശേഷങ്ങൾ? ആര്യ പറയൂ.
സൈഫുദ്ദീൻ, ഞാനിപ്പോൾ ബ്രോഡ്വേയിലാണുള്ളത്. ഇവിടെ ഇതാ ഉത്രാടപ്പാച്ചിൽ നേരത്തെ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ തിരക്കാണ് ഇവിടെ, നമുക്ക് പോലും ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടി സാധിക്കാത്തത്ര തിരക്കിലാണ് ഇപ്പോൾ ആളുകൾ എത്തി തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും തന്നെ വസ്ത്രങ്ങളും അതുപോലെ തന്നെ പൂക്കളും പച്ചക്കറികളും ഒക്കെ വാങ്ങിക്കാനുള്ള തിരക്കിലാണ്. നേരത്തെ തന്നെ ഈ ഒരു രാവിലെ ഞാനിവിടെ എത്തിയപ്പോൾ ഇവിടെ വസ്ത്രങ്ങളുടെ ആ ഒരു വ്യാപാരം അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വിപണി അങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതാ ഇപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആളുകൾ തിങ്ങി നിറയുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ നടക്കുന്നത് വസ്ത്രവ്യാപാരമാണെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. രാവിലത്തോടു കൂടി തന്നെ പച്ചക്കറികളൊക്കെ വാങ്ങാനുള്ള തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ വസ്ത്രങ്ങളും അതുപോലെ തന്നെ ചെരുപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങാൻ ആളുകൾ ഉച്ചയ്ക്ക് ശേഷം ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാ കച്ചവടങ്ങളും പൊടി പൊടിക്കുന്ന ആ ഒരു നേരം തന്നെയാണ്, എല്ലാവരും ആ ഒരു തിരക്കിൽ തന്നെയാണ് ഉള്ളത്. നമുക്ക് ഇവിടെ വിലക്കയറ്റം എന്നുള്ള രീതിയിലുള്ള സാഹചര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും കച്ചവടം കുറവാണ് എന്നുള്ള ധാരണയൊക്കെ ആയിരുന്നു കച്ചവടക്കാർ നമ്മളോട് നേരത്തെ പങ്കുവയ്ക്കുകയുണ്ടായിരുന്നത്. നമുക്ക് ഈ വസ്ത്രവ്യാപാരങ്ങളോടൊക്കെ അവരോടൊക്കെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ്, എങ്ങനെയുണ്ട് ഓണം? എല്ലാ സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ട്? വാങ്ങിച്ചോ?
ആ, അതൊരെണ്ണം മേടിച്ചു.
ഓണം ഉഷാറാണ്, ഓണം ഉഷാറാണ്.
എന്തോ? പിന്നെ ഓണം ഉഷാറല്ലേ?
അങ്ങനെ എല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണ്. ഓണം ഉഷാറായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയുന്നത്. ഇവിടെ ഈ ബ്രോഡ്വേയിൽ വസ്ത്രങ്ങൾ വിൽക്കുന്ന ആ ഒരു സ്ഥലത്താണുള്ളത്. അങ്ങനെ നമുക്ക് നടക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ട് പോവുകയാണ്. അത്രയും ആളുകളാണ് ഈ ഒരു ഉച്ച കഴിഞ്ഞ നേരത്ത് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞാണ് ഇത്രയും തിരക്ക് അനുഭവപ്പെടുന്നത്.
ആര്യ, മഴ മാറി നിൽക്കുന്നുണ്ട് തെക്കൻ കേരളത്തിൽ. ആ തുറന്നോളൂ തുറന്നോളൂ ആര്യ, തുറന്നോളൂ.
മഴ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്നിരുന്നാലും ഉച്ച രാവിലെയൊക്കെ ഇവിടെ ശക്തമായിട്ട് തന്നെ മഴ ഉണ്ടായിരുന്നു എന്ന് പറയാം. മഴ പെയ്യുന്നു, അതുപോലെ തന്നെ ശക്തമായ വെയിലും ഉദിക്കുന്നു. അങ്ങനെ മാറി മാറി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു ആദ്യം തൊട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മഴയൊക്കെ പൂർണ്ണമായും മാറി നിന്ന് ഇപ്പോൾ നമുക്ക് ഓണം ആഘോഷിക്കാനായി മഴ മാറി നിന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി
ബ്രോഡ്വേയിലും വസ്ത്രവിപണിയിലാണോ കാര്യമായ തിരക്ക് കാണുന്നത് ആര്യ? ഇപ്പോൾ പച്ചക്കറികളൊക്കെ ഒരു പക്ഷേ രാവിലെ ഉച്ചയ്ക്ക് മുമ്പേ തന്നെ മേടിച്ചു വെച്ച് കാണും.
വസ്ത്രവിപണിയിലാണ് ഇത് കാര്യമായി. എങ്ങനെയുണ്ട് ഓണം?
സദ്യവട്ടത്തിനുള്ള
ഓണം അടിപൊളിയാണ്.
അടിപൊളിയാണ്. വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചോ?
ആ വാങ്ങിക്കൊണ്ടിരിക്കണം.
വാങ്ങിക്കൊണ്ടിരിക്കുക.
സദ്യവട്ടങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ ആയോ?
രാത്രി തുടങ്ങും.
രാത്രി തുടങ്ങും. പൂക്കളോ?
പൂക്കളം ജോലി സ്ഥലത്ത് ഇട്ട് വീട്ടിലിട്ടിട്ടില്ല.
വീട്ടിലിട്ടിട്ടില്ല. അപ്പോ ഹാപ്പി ഓണം.
ആ.
അങ്ങനെ ഇതാ എല്ലാ വസ്ത്രങ്ങളും എല്ലാം വാങ്ങിച്ചുകൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് രാത്രിയോടത്തോട് തന്നെ സദ്യവട്ടങ്ങൾക്കുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ അവർ ആരംഭിക്കും. ഇപ്പോഴും എല്ലാ തരത്തിലുള്ള കച്ചവടങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ചെരുപ്പ്, ബാഗ്, കണ്ണട, അങ്ങനെ നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ആ ഒരു ആഘോഷം തന്നെയാണ് ഓണം. മലയാളികൾ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ളവരും ഓണം ആഘോഷിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അത്രത്തോളം തിരക്കാണ്. മലയാളികൾ മാത്രമൊന്നുമല്ല ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് പറയാം. ചേട്ടാ, എവിടെ വരെയായി ഓണം? ഓണം എവിടെ വരെയായി?
ഓണം ഒന്നാം ഓണല്ലേ?
ആ, എങ്ങനെയുണ്ട് ഉത്രാടപ്പാച്ചിൽ? തിരക്കാണല്ലേ?
ആ, തിരക്കിലാ.
വിലക്കയറ്റൊക്കെ എങ്ങനെയുണ്ട്?
വിലക്കയറ്റല്ലേ ഉള്ളൂ.
വിലക്കയറ്റാണല്ലേ എല്ലായിടത്തും? അപ്പോ എല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണ്. വില കൂടുതലാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഉയരുന്നുണ്ട്. വസ്ത്ര കച്ചവടങ്ങൾ ഇങ്ങനെ പൊടി പൊടിക്കുന്ന ഈ ഒരു സമയത്ത് ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് തന്നെയാണ്, നമുക്കറിയാം ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുമ്പോൾ ഉച്ച കഴിഞ്ഞ് തന്നെയാണ് തിരക്ക് ആവുന്നത്. ആ ഒരു തിരക്കിന്റെ ആ ഉന്നതിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ബ്രോഡ്വേയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ബ്രോഡ്വേയിൽ ആ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നമുക്ക് ആ ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എല്ലാതരം സാധനങ്ങളും വാങ്ങിക്കാനും എല്ലാം ആയിട്ട് ആളുകൾ എത്തിച്ചേരുന്ന ഒരു കാഴ്ച.
ശരി ആര്യ, എന്തായാലും ആ,